ഈ തൊഴിൽമേളയിൽ നിന്ന് മാത്രമല്ല തൊഴിൽ നൽകാൻ പോകുന്നത്. മറ്റൊരു ക്യാമ്പയിൻ ജില്ലയിലെ ഒരു 10,000 പ്രാദേശിക തൊഴിലവസരങ്ങളെങ്കിലും കണ്ടുപിടിക്കാനാണ്. ഇന്നിപ്പോൾ അതിഥി തൊഴിലാളികളാണ് അവയിൽ മിക്കവാറും പണിയെടുക്കുന്നത്. അപ്പോൾ പണിയെടുക്കുന്നവർ എടുത്തോട്ടെ, ഭാവിയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാദേശികമായിട്ട് തൊഴിലാളികളെടുത്താൽ അവരെ പരിശീലിപ്പിക്കാനുള്ള ചുമതല വിജ്ഞാന കണ്ണൂർ ഏറ്റെടുക്കും. ഇപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ പരിശ്രമങ്ങൾ തന്നെ വലിയ ഫലം കണ്ടെത്തിക്കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെയാണ് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം തീരുമാനമെടുത്തത്. ഇന്ന് തന്നെ മരിയൻ അപ്പാരൽ 500 പേരെ വിജ്ഞാന കണ്ണൂർ വഴി റിക്രൂട്ട് ചെയ്യുന്നതിന് ധാരണയെത്തി. അപ്പോൾ അവർക്ക് വേണ്ടുന്ന മിനിമം തയ്യൽ പരിശീലനം നേരത്തെ തന്നെ നൽകും, വിദഗ്ധ പരിശീലനം അവർ തന്നെ നൽകും. ഇത്തരത്തിലൊരു 10,000 ജോലികളെങ്കിലും ജില്ലയിൽ മെയ് 30-നകം കണ്ടെത്താം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രതിനിധികളായിരിക്കും ഇതിന് മുൻകൈ എടുക്കുക. ജില്ലാ ഭരണകൂടം തൊഴിൽദാതാക്കളുടെ പ്രത്യേക ഒരു യോഗവും വിളിക്കുന്നുണ്ടാവും. അങ്ങനെ തൊഴിലുകൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുടുംബശ്രീ മുൻകൈ എടുത്തിട്ട് ആ തൊഴിൽ കേന്ദ്രത്തിന് ചുറ്റടുമുള്ള കുടുംബങ്ങളിൽ നിന്ന് സ്ത്രീകളാരെങ്കിലും ജോലിക്ക് പോകാൻ തയ്യാറുണ്ടോ? പുരുഷന്മാർ 10,000 രൂപ 15,000 രൂപ ജോലിക്ക് പ്രാദേശികമായിട്ട് പോകാൻ തയ്യാറാവില്ല. പക്ഷേ 25% സ്ത്രീകളെ പ്രായപൂർത്തിയായവരിൽ ജോലിക്ക് പോകുന്നുള്ളൂ. അതിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള വീട്ടമ്മമാർ കുട്ടിക്ക് പ്രായം കഴിഞ്ഞാൽ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെയാണ് ഞങ്ങൾ പ്രത്യേക പരിശീലനം നൽകി ജോലി നൽകാനായിട്ട് പരിശ്രമിക്കാം. ഇതുപോലെ ഇവിടുത്തെ തൊഴിൽ സംരംഭകർ, തൊഴിൽ സംഘടനകൾ, ബാക്കി ഏത് ഏജൻസിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇങ്ങനെ തൊഴിൽ നൽകുന്നതിന് വേണ്ടി നടത്തുന്ന ഏതൊരു സംരംഭത്തെയും വിജ്ഞാന കണ്ണൂർ പിന്തുണ നൽകുന്നതാണ്. ഇതിനു പുറമെ ഇപ്പോൾ തന്നെ എല്ലാ ശനിയാഴ്ചയും തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജ് വെച്ച് ഇൻ്റർവ്യൂ ഉണ്ട്. അത് പ്രത്യേക കമ്പനികൾക്ക് വേണ്ടി, പ്രത്യേക തൊഴിലവസരങ്ങൾക്ക് വേണ്ടി. ഇതിനകം തന്നെ ജില്ലയിൽ നിന്ന് ഏതാണ്ട് 60-70 പേർക്ക് നല്ല ജോലികൾ ഈ ഇൻ്റർവ്യൂ വഴി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഊർജിതമായിട്ട് തുടരുന്നതാണ്. ഈ മേള, ഈ ഡ്രൈവ് അവസാനിക്കുക ജൂലൈയിൽ ഒരു 20,000 ഗൾഫ് തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ മേളയോട് കൂടിയാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഗൾഫ് എംപ്ലോയേഴ്സുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആർക്ക് വേണമെങ്കിലും അതിന് അപ്ലൈ ചെയ്ത് വരാം. സ്കിൽഡ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ആയിരിക്കും 20,000 തൊഴിലാളികൾ റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ ഇതിലെല്ലാത്തിലും കൂടി നിശ്ചയമായിട്ടും 20,000 പേർക്ക് 2 മാസം കൊണ്ട് ജോലി നൽകി ഒരു റെക്കോർഡ് തന്നെ ഇവിടെ സ്ഥാപിക്കാൻ കഴിയുമെന്ന് കരുതുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് ചോദ്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. വർഷമായിട്ട് തുടർന്നു വരുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഇതിന് കീഴ്ത്തട്ടിലൊരു സംവിധാനവുമില്ല. ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഒരു പ്രൊജക്ട് മാനേജ്മെന്റ് യൂണിറ്റ് ഉണ്ട്, ഒരു 5 പേര് ഉദ്യോഗസ്ഥർ. പഞ്ചായത്തിൽ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ, കമ്മ്യൂണിറ്റി അംബാസഡർ ഉണ്ട്, താഴത്ത് റിസോഴ്സ് പേഴ്സൺസ്. ഇങ്ങനൊരു സംവിധാനം ഈ വർഷമാണ് നിലവിൽ.